ഷേഖ് ഹസീന ബംഗ്ലാദേശ് ഭരണാധികാരി രാജിവെച്ച് രാജ്യം വിട്ടതിൽ വലിയ സന്തോഷമാണ് ആ രാജ്യത്തെ മണ്ടന്മാരായിട്ടുള്ള ജനങ്ങൾക്കും ഒപ്പം തീവ്ര നിലപാടുകാരായിട്ടുള്ള കുറേ പേർക്കും. എന്നാൽ ഇത് അമേരിക്കയുടെയും ചൈനയുടെയും അമേരിക്കൻ സഖ്യരാജ്യങ്ങളുടെയും വലിയ കെണിയായിരുന്നു എന്നും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നുവെന്നും ഇവരുണ്ടോ അറിയുന്നു. ചില കണക്കുകൾ പറയാം, എവിടെയായിരുന്നു ബംഗ്ലാദേശ് എന്നും ഇനി എവിടേക്കാണ് പോകാൻ പോകുന്നത് എന്നും. രണ്ടായിരത്തി എട്ടിൽ ബംഗ്ലാദേശിന്റെ ജി ഡി പി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്ന് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഷേഖ് ഹസീന അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. ഈ രണ്ടായിരത്തി എട്ടിൽ തന്നെ പാകിസ്ഥാന്റെ ജി ഡി പി ഇരുന്നൂറ്റി രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. അതായത് ബംഗ്ലാദേശിനേക്കാൾ ഇരട്ടിയിലേറെ ജി ഡി പി ഉണ്ടായിരുന്നു പാകിസ്ഥാന് രണ്ടായിരത്തി എട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാന്റെ ജി ഡി പി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിന്റെ ജി ഡി പി നാനൂറ്റി അമ്പത്തിയഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. പതിനഞ്ച് വർഷം കൊണ്ട് ഷേഖ് ഹസീന ബംഗ്ലാദേശിനെ എവിടെ എത്തിച്ചു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ബംഗ്ലാദേശിനേക്കാൾ ജി ഡി പി ഏറെ കൂടുതലുണ്ടായിരുന്ന പാകിസ്ഥാൻ ഇന്ന് ബംഗ്ലാദേശിനേക്കാൾ ഏറെ പിറകിലായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇന്ന് ജി ഡി പി പെർ ക്യാപിറ്റയിലും ബംഗ്ലാദേശ് പാകിസ്ഥാനേക്കാൾ ഒരുപാട് മുമ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാന്റെ G D P per capita ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്നാണ്. ബംഗ്ലാദേശിൻ്റെതാകട്ടെ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തിന് മുകളിൽ ഡിഫറൻസ് ആണ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ജി ഡി പി പെർ ക്യാപിറ്റയിൽ പോലുമുള്ളത്. അതായത് ആയിരം ഡോളറിന്റെ മിനിമം ഡിഫറൻസ് ഉണ്ട്. അത്രയും വലിയ മാറ്റം ബംഗ്ലാദേശിൽ കൊണ്ടുവരാനായിട്ട് ഷേഖ് ഹസീനയുടെ ഭരണത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് കാണാം. ദരിദ്ര നാരായണന്മാരായിരുന്ന ഒരു രാജ്യം പ്രതീക്ഷയുടെ ഒരു പുതിയ തുടക്കത്തിലേക്ക് കുതിക്കാൻ കാരണമായത് ഷേഖ് ഹസീനയുടെ നയങ്ങൾ തന്നെയായിരുന്നു. ടെക്സ്റ്റൈൽസ് രംഗത്തടക്കം ബംഗ്ലാദേശ് ഒരു നിർണായക ശക്തിയായി വളരുമ്പോഴാണ് ഈ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്നത് എന്ന് നാം കാണണം. ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ടെക്സ്റ്റൈൽസ് രംഗത്ത് ബംഗ്ലാദേശിന്റെ കച്ചവടം പൂട്ടും, ഇന്ത്യക്ക് അത് അനുകൂലമായിട്ട് മാറും. കാരണം അതേ രീതിയിലുള്ള ബിസിനസ് ഇന്ത്യക്കും ചെയ്യാൻ പറ്റും. കാരണം ബംഗാൾ ഇവിടെയുമുണ്ട്. ബംഗാളി ആ ഒരു സ്റ്റൈല് തുണിത്തരങ്ങളുടെ നിർമ്മാണം, ക്വാളിറ്റി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ഒക്കെ ഇന്ത്യക്കും പറ്റും, ഇന്ത്യയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശുമായിട്ടും ചൈനയുമായിട്ടും വിയറ്റ്നാമുമായിട്ടും ഒക്കെ മത്സരിക്കുകയാണ് ഈ ഒരു ടെക്സ്റ്റൈൽസ് രംഗത്ത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ തുണിത്തരങ്ങളുടെ വ്യാപാരത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിനുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി ഇന്ത്യക്ക് ഗുണമേ ചെയ്യൂ. പക്ഷേ ഈ മണ്ടന്മാര് തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യം, അവരിപ്പോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കയറി എല്ലാം അടിച്ച് തകർക്കുകയാണ്, പൊതുമുതലുകൾ കംപ്ലീറ്റ് നശിപ്പിക്കുകയാണ്. ഇവരറിയുന്നില്ല അവരുകൂടി അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതും വാങ്ങിക്കൂട്ടിയതുമാണ് ഈ തകർത്തെറിയുന്നത് എന്ന്. ഒരു രാജ്യത്തിന്റെ തകർച്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, നിങ്ങൾ യൂട്യൂബിലും അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ മീഡിയകളിലോ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിലോ കാണുന്നതല്ല അവിടുത്തെ യഥാർത്ഥ ദൃശ്യങ്ങൾ. യഥാർത്ഥ ദൃശ്യങ്ങൾ അത് നമുക്ക് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രദർശിപ്പിക്കാൻ കഴിയാത്തവയാണ്. ഭയാനകമായ ദൃശ്യങ്ങൾ ഒരുപാടുണ്ട്. അത് നമുക്ക് ഇന്റർനെറ്റിൽ പരതിയാൽ മാത്രം കിട്ടുന്നതാണ്. രണ്ടാമത് കുറേയൊക്കെ ട്വിറ്ററിനകത്തും കിട്ടും. ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും എത്രമാത്രം വലിയ നഷ്ടമാണ് ബംഗ്ലാദേശിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ബംഗ്ലാദേശ് രാഷ്ട്രീയമായിട്ട് വലിയ തകർച്ചയാണെന്ന് നേരിടുന്നത്. അവിടെ ഇപ്പോൾ ഒരു ഭരണകൂടം ഇനി വന്നാൽ തന്നെ അവിടെ ഇനി അതിനൊരു ശാശ്വതമായ നിലനിൽപ്പുണ്ടാവില്ല. അതിൻ്റെ കാരണം, ജനങ്ങൾ ഒരു തവണ ഈ തെരുവിലിറങ്ങി അതിൻ്റെ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇറങ്ങും. ജനങ്ങളല്ല, ഇതിൽ വലിയൊരു വിഭാഗം ക്രിമിനലുകളാണ്. നോക്കൂ, ഏതൊരു രാജ്യത്തും ഇപ്പൊ പതിനാറ് കോടി അല്ലെങ്കിൽ പതിനാറര കോടി ജനങ്ങൾ ബംഗ്ലാദേശിലുണ്ട്. അതിനകത്തൊരു ഒരു പത്ത് ലക്ഷം പേരെങ്കിലും ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിത്തരം അവസരങ്ങൾക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കും. വീണ്ടും ഒരവസരം വരുമ്പോൾ ഇതിലും ക്രൂരമായ രീതിയിൽ അവർ പെരുമാറും. ഈ പത്ത് ലക്ഷം പേരെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നോക്കൂ, ആ തെരുവുകളിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഒരു അയ്യായിരം പേര്, പതിനായിരം പേര്, പരമാവധി ഒരു അമ്പതിനായിരം പേര്, അല്ലെങ്കിൽ ഒരു ലക്ഷം പേര്. ഈ ഒരു ലക്ഷം പേരാണ് ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം പേര് പോട്ടെ, അമ്പത് ലക്ഷം പേര്, അതിൽ കൂടുതൽ വരില്ലല്ലോ. പതിനാറര കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഒരു അൻപത് ലക്ഷം പേര് തെരുവിലിറങ്ങിയാൽ രാജ്യം ഈ തരത്തിൽ സ്തംഭിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ഇതിലൊന്നും പെടാത്ത സമാധാനത്തോടെ കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യരവിടെയുണ്ട്. ബംഗ്ലാദേശിലെ ചില സ്ഥലങ്ങളിൽ അവരുടെ തലസ്ഥാനത്തൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോൾ അവിടെ നമ്മൾ ഈ കണ്ടത് ഷേഖ് ഹസീനയ്ക്ക് എതിരായിട്ട് മുഴുവൻ ജനങ്ങളും തിരിയുന്നതല്ല, മറിച്ച് ഒരു കൂട്ടം ജനങ്ങൾ. അതൊരു ഒരു അഞ്ച് ലക്ഷമാണെങ്കിൽ പോലും അത് മതി. ഒരു അമ്പതിനായിരം പേര് പോലും ഒരു ഒരു റോഡിന്റെ അല്ലെങ്കിൽ ഒരു പട്ടണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിൽക്കാൻ സ്ഥലം കിട്ടില്ല. പിന്നെയാണോ ഒന്നിച്ച്. നമ്മൾ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ഇവരുടെ എണ്ണം വളരെ കുറവാണ് ആ രാജ്യത്തിന്റെ പോപ്പുലേഷനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. പക്ഷേ ഇത് മതി, ഒരു പ്രശ്നമുണ്ടാക്കാൻ ഇത്രയും പേര് മതി. അപ്പോൾ ഒരു രാജ്യത്തെ ജനസംഖ്യയുടെ ഒരു ചെറിയ ശതമാനം ആളുകൾ ചേർന്ന് ഒരു രാജ്യത്തെ തകർത്തിരിക്കുകയാണ്. അവരിത് മനസ്സിലാക്കുന്നില്ല, അവർ കൂടി ഉൾപ്പെടുന്ന രാജ്യത്തെ തകർത്തിരിക്കുകയാണ്. ഈ കലാപങ്ങളുടെ മറവിൽ കൊള്ളയും കൊള്ളിവെപ്പും പീഡനങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. വംശീയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഈ സമരത്തിന്റെ മറവിലുണ്ടായതാണ്. ഒരു രാജ്യത്ത് ലോ ആൻഡ് ഓർഡർ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ ഭരണകൂടം നിഷ്ക്രിയമാവുകയും പോലീസും പട്ടാളവും നോക്കുകുത്തിയാവുകയും ചെയ്താൽ, അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ പോലീസ് സംവിധാനങ്ങളെയും പട്ടാളത്തിനെയും ഒക്കെ നമ്മൾ എത്ര ബഹുമാനിച്ചാലും മതിയാവില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ സൈന്യമോ നമ്മുടെ പോലീസോ ഒരു ദിവസം പണി മുടക്കി കഴിഞ്ഞാൽ അറിയാം ഈ നാട്ടിലെ ക്രിമിനലുകൾ ആരൊക്കെയുണ്ട്, എത്രത്തോളം ഉണ്ടെന്ന്. പൊതുവേ ചിരിച്ചുകൊണ്ട് നടക്കുന്നവന്റെ പോലും ഉള്ളിലുള്ള ക്രിമിനൽ സ്വഭാവം പുറത്തു വരും. നിയമത്തെയാണ് ഏവരും ഭയക്കുന്നത്. ആ നിയമത്തിന് പ്രസക്തി ഇല്ലാതെ വന്നാൽ, നിയമമില്ലാതായാൽ, നിയമപാലകരില്ലാതായാൽ ഇതൊക്കെ സംഭവിക്കും. അവിടെ ബംഗ്ലാദേശില് പട്ടാളക്കാർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അങ്ങ് കണ്ണടച്ചു കൊടുത്തു.
അവർക്ക് വലിയ താല്പര്യമില്ല ഷെയ്ഖ് ഹസീനയെ. അല്ലെങ്കിൽ അവര് വലിയ രീതിയിൽ പണം കൊടുത്ത് അവരെ ആരോ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട് വിദേശ ശക്തികൾ. അപ്പൊ ഇത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ ബംഗ്ലാദേശ് കടന്നു പോകുമ്പോൾ എന്താണ് ബംഗ്ലാദേശിന്റെ ഭാവി? നിങ്ങൾ മ്യാൻമാറിലോട്ടൊന്ന് നോക്കൂ, പാകിസ്ഥാനിലോട്ടൊന്ന് നോക്കൂ. പാകിസ്ഥാനേക്കാൾ കേവലമായിരിക്കും ബംഗ്ലാദേശിന്റെ അവസ്ഥ, മ്യാൻമാറിനേക്കാൾ കേവലമായിരിക്കും. മ്യാൻമാർ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ ഒരു ദുരന്ത രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ അതേ പാതയിലേക്കാണ് പോകുന്നത്, അല്ലാതെ വികസിത രാജ്യത്തിലേക്കല്ല ഈ പോക്ക്. ഈ പ്രക്ഷോഭങ്ങളും ഈ പ്രതിഷേധങ്ങളും ഈ കൊലവിളിയും ഒക്കെ കഴിഞ്ഞ് ഒരു സമയം വരും, ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ വരുന്നൊരു സമയം, രാജ്യം കുത്തുപാളെടുക്കുന്നൊരു സമയം. താരതമ്യേന നല്ലതുപോലെ പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തിന് ഇനി വരാൻ പോകുന്നത് ക്രമസമാധാനമില്ലാത്ത, അച്ചടക്കമില്ലാത്ത ഒരു കാലമാണ്. അതുമാത്രമല്ല, ഈ രാജ്യത്ത് ഒരു സ്ഥിരമായ ഭരണകൂടം ഇനി ഉണ്ടാകുമോ എന്നും കണ്ടറിയണം. ഒരിക്കൽ ഈ പട്ടാളമൊക്കെ ഈ അധികാരത്തിന്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വീണ്ടും വീണ്ടും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അട്ടിമറികൾക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ശ്രീലങ്കയിലെ സാഹചര്യവുമായിട്ട് നമുക്കിതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് അതിനേക്കാൾ വളരെ മോശമാണ്. ശ്രീലങ്കയിൽ അരങ്ങേറിയതിനേക്കാൾ മോശമായ രീതിയിലാണ് ഇന്ന് ബംഗ്ലാദേശിൽ നമ്മൾ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ശരിക്കും പാകിസ്ഥാനെയും മ്യാൻമാറിനെയും പോലെ ഒരു ദുരന്ത രാഷ്ട്രമായിട്ടത് മാറാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ആ രാജ്യത്തിന് ഒരു തിരിച്ചുവരവൊക്കെ സാധ്യമാണോ? നോക്കൂ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിക്ഷേപകര്, അതായത് ലോകത്തുള്ള സമ്പന്നരായിട്ടുള്ള ആൾക്കാർ എന്ത് ധൈര്യത്തിൽ ഈ രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യും? ചൈന പോലും മടിക്കും. ചൈന പോലും ഇൻഫ്രാസ്ട്രക്ചറിൽ അടക്കം ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കും. എപ്പോൾ വേണമെങ്കിലും ആരെങ്കിലും തിരിയിട്ട് കൊടുത്താൽ ആളിക്കത്താവുന്ന ഒരു ജനതയുള്ള രാജ്യത്ത് ഒരിക്കലും വിശ്വസിച്ചാരും പണം മുടക്കില്ല. അപ്പോൾ വിദേശ നിക്ഷേപം പോലും ഇനി കുറയും ഈ രാജ്യത്ത്. വികസനം മുരടിച്ചു പോകും. ഈ രാജ്യത്ത് ജനങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന കാലം വിദൂരമല്ല, നമ്മൾ പാകിസ്ഥാനിലൊക്കെ കാണുന്നത് പോലെ. കാരണം അവരവർ ഇരുന്ന കൊമ്പിനെയാണ് വെട്ടിമുറിച്ചത്. ഒരു ഷേഖ് ഹസീന പോയത് കൊണ്ടല്ല, അവരവിടെ കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ, അവരവിടെ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ, അതിൻ്റെ അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അത് കണ്ട് ആൾക്കാർക്ക് മനസ്സിലാവും, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. അത്രയും തീവ്രമായ ആക്രമണങ്ങളാണ്. നമ്മളിപ്പോൾ ഇന്ത്യയിൽ പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട്, കർഷക സമരമൊക്കെ പോലെ, അതുപോലെയുമല്ല, അതുക്കും മേലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൻ്റെ ഭാവി ഏറെക്കുറെ അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയൊക്കെ ഒരു തിരിച്ചുവരവ് വേണമെങ്കിൽ തന്നെ മിനിമം ഒരു പത്ത് പതിനഞ്ച് വർഷം ഈ ഒരു ലെവലിലേക്ക് മടങ്ങി വരാൻ അവർക്കെടുക്കും. കാരണം അത്രയും കോൺഫിഡൻസ് അവരിൽ ലോകരാജ്യങ്ങൾക്കും ലോകത്തെ കമ്പനികൾക്കും നഷ്ടമായിട്ടുണ്ടാവും. രാഷ്ട്രീയമായിട്ടും ഷെയ്ഖ് ഹസീന പടുത്തുയർത്തിയ ഒരു സാമ്രാജ്യം തകർന്നു വീണിരിക്കുകയാണ്. നമുക്കിതിനെ എങ്ങനെ കമ്പയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷമുള്ള റഷ്യ പോലെയാണ്. കാരണം ഒരു വലിയ സാമ്രാജ്യം തകർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഷേഖ് ഹസീന കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നൊരു സാമ്രാജ്യമാണത്. അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ തകരുന്നത് ആ സാമ്രാജ്യമാണ്. ഇനി ഒരു പുതിയ ഭരണകൂടം വന്ന് ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് സക്സസ് ആവണമെങ്കിൽ പോലും മിനിമം ഒരു പത്ത് വർഷം എടുക്കും. ഈ പത്ത് വർഷം കൊണ്ട് ലോകം ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ് ഇതിനകത്തുള്ള മറ്റൊരു വസ്തുത.